ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഗർഭിണികൾ ഫോൺ യൂസ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാലാണ് നമുക്ക് റേഡിയേഷൻ ഇല്ലാതെ ഫോൺ യൂസ് ചെയ്യാൻ പറ്റും എന്നതിനെ പറ്റിയിട്ടൊക്കെയാണ്. ഇന്നത്തെ കാലത്ത് നമുക്ക് ഫോൺ യൂസ് ചെയ്യാതിരിക്കാൻ പറ്റില്ല, അല്ലേ? എന്തെന്ന് വെച്ചാൽ നമ്മൾ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ വീട്ടിൽ തനിച്ചായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സൊക്കെ ദൂരെ ആയിരിക്കും, ചിലപ്പോൾ ഹസ്ബൻഡ് ദൂരെ ആയിരിക്കും. അപ്പം നമുക്ക് എന്തായാലും ഫോൺ യൂസ് ചെയ്തേ പറ്റൂ. അപ്പോൾ ഫോൺ യൂസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്കെങ്ങനെ റേഡിയേഷൻ ഇല്ലാതെ ആക്കാം എന്നതിനെ പറ്റിയിട്ടാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ഒരിക്കലും നമ്മുടെ ഫോൺ വയറിൻ്റെ മുകളിൽ വയ്ക്കരുത്. നമ്മുടെ വയറ് വലുതാവുന്നത് കൊണ്ട് തന്നെ നമ്മൾ കയ്യിൽ ഫോൺ എടുത്ത് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ വയറിൽ വയ്ക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ വയറിൽ ഫോൺ വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിന് റേഡിയേഷൻ ഏൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അത് ഒഴിവാക്കുക. അതുപോലെ തന്നെ നമ്മൾ നൈറ്റ് ഡ്രസ്സും മെറ്റേണിറ്റി വെയറൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അതിൻ്റെ പോക്കറ്റിലും മറ്റും ഫോൺ ഇട്ട് നടക്കുന്നൊരു ശീലം നമുക്ക് നേരത്തെ മുതലേ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് കുറയ്ക്കുക. കാരണം അത് അമ്മയ്ക്കും കുഞ്ഞിനും ഒരേപോലെ തന്നെ റേഡിയേഷൻ ഏൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, രാത്രികാലങ്ങളിലും മറ്റും വീഡിയോയും ഫോട്ടോസൊക്കെ കണ്ട് കിടന്ന് ഉറങ്ങുന്നവരായിരിക്കും ഭൂരിപക്ഷം ആൾക്കാരും. അപ്പോൾ നമ്മൾ അങ്ങനെ കണ്ട് ഉറങ്ങിപ്പോകുമ്പോൾ ഫോണെടുത്ത് നമ്മൾ വയറിൻ്റെ മുകളിൽ വയ്ക്കുകയോ അതുപോലെ വയറിനടുത്തൊന്നും വെച്ചിട്ട് കിടന്ന് ഉറങ്ങരുത്. അത് നമുക്ക് റേഡിയേഷൻ ഏൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഫോൺ എപ്പോഴും നമ്മൾ നമുക്ക് ഫോൺ നമുക്ക് എഴുന്നേറ്റ് പോയി എടുക്കുന്ന ദൂരത്തിലായിരിക്കണം വെക്കേണ്ടത്. അതുപോലെ തന്നെ നിങ്ങളുടെ ബെഡിൻ്റെ അടിയിലോ തലയണയുടെ അടിയിലോ ഒന്നും ഫോൺ വയ്ക്കരുത്. അത് നമുക്ക് അമ്മയ്ക്കും കുഞ്ഞിനും ഒരുപോലെ തന്നെ റേഡിയേഷൻ ഏൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പണ്ട് മുതലേ നമ്മൾ ബെഡിൻ്റെ അടിയിലാണ് ഫോൺ വെച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ തലയണയുടെ അടിയിലാണ് ഫോൺ വെച്ച് ശീലിച്ചിട്ടുള്ളവരാണെങ്കിൽ നമ്മൾ പ്രഗ്നൻസി ടൈമിൽ അതൊന്ന് ഒഴിവാക്കുക. നമ്മൾ രാത്രിയിലും മറ്റും ഫോണിൽ സംസാരിച്ചു കൊണ്ട് കിടന്ന് ഉറങ്ങിപ്പോവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉറങ്ങുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഫോൺ എടുത്ത് മാറ്റി വയ്ക്കുക. അല്ലെങ്കിൽ നമ്മൾ ഉറങ്ങുന്ന ഉറങ്ങിപ്പോകുന്ന സമയത്ത് നമ്മൾ വയറിനടുത്തോ മറ്റോ ആണ് ഫോണെങ്കിൽ നമ്മൾ രാവിലെ വരെ അങ്ങനെ കിടക്കുമ്പോൾ കുഞ്ഞിന് റേഡിയേഷൻ ഏൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ ആ സാഹചര്യം ഒഴിവാക്കുക. അതുപോലെ തന്നെ രാത്രിയായാലും പകലായാലും നമ്മുടെ ഉപയോഗം കഴിഞ്ഞാൽ ഫോൺ നമ്മുടെ അടുത്ത് നിന്നും ഒരുപാട് അകലെ വെക്കുക. നമുക്ക് റേഡിയേഷൻ ഏൽക്കാതിരിക്കാനുള്ള, കൂടുതൽ റേഡിയേഷൻ ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യാൻ പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഓരോ ഫോണിനും ഓരോ എസ് ഐ ആർ വാല്യൂ ഉണ്ട്. അതായത് എസ് ഐ ആർ വാല്യൂ എന്ന് വെച്ചാൽ സ്പെസിഫിക് അബ്സോർപ്ഷൻ റേറ്റ് എന്നാണ് ഇതിനെ പറയുന്നത്. അതായത് അതായത് നമ്മുടെ ഈ മൊബൈൽ ഫോണിൽ നിന്ന് വരുന്ന റേഡിയേഷൻ നമ്മുടെ ശരീരം എത്രത്തോളം അബ്സോർബ് ചെയ്യുന്നു എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓരോ കമ്പനിയുടെ ഫോണിനും പലതരത്തിലായിരിക്കും എസ് ഐ ആർ വാല്യൂ വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന ഫോണിൻ്റെ എസ് ഐ ആർ വാല്യൂ എത്രയാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് star hash zero seven hash എന്ന കോഡ് യൂസ് ചെയ്താൽ മതി.
ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ നമ്മുടെ ഫോണിൻ്റെ എസ് എ ആർ വാല്യൂ എത്രയാണെന്ന് കണ്ടുപിടിക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ ആ കോഡ് യൂസ് ചെയ്ത് നോക്കിയതിന് ശേഷം നമുക്ക് കിട്ടുന്ന നമ്മുടെ ഫോണിൻ്റെ എസ് എ ആർ വാല്യൂ എന്ന് പറയുന്നത് വൺ പോയിൻറ്റ് സിക്സ് വാൾട്ട് കിലോഗ്രാമിന് മുകളിലാണെങ്കിൽ നമ്മുടെ ഫോൺ മാറ്റേണ്ടി വരും. അതായത് വൺ പോയിൻറ്റ് സിക്സ് വാൾട്ടിന് മുകളിലുള്ള ഉള്ളതാണെങ്കിൽ അത് ഹൈ ആയിട്ടുള്ള റേഡിയേഷനാണ്. അപ്പോൾ അതാണ് നിങ്ങൾക്കും കുഞ്ഞിനും ഏൽക്കുന്നത്. അപ്പോൾ അത് വളരെയധികം ദോഷകരമാണ്. അതുപോലെ തന്നെ നമ്മൾ ഫോണിൽ വീഡിയോസും മറ്റും കണ്ട് ഒരുപാട് സമയം ഒരേ ഇരിപ്പ് ഇരിക്കരുത്. അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ഷോൾഡർ പെയിനും ബാക്ക് പെയിനും ഒക്കെ വരും. അതുപോലെ തന്നെ നമ്മൾ ഇരിക്കുന്ന സമയത്ത് കാല് ക്രോസ് ചെയ്ത് വെച്ചിട്ട് ഒരുപാട് സമയം ഇരിക്കരുത്. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ നമുക്കത് ഭാവിയിൽ പല പല ബുദ്ധിമുട്ടുകളുണ്ടാക്കും. അപ്പോൾ നമ്മൾ ആ സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കുക. കഴിവതും മുപ്പത് മിനിറ്റ് മാത്രം ഒരേ ഇരിപ്പ് ഇരിക്കുക. അതിനുശേഷം ചെറിയ ബ്രേക്ക് എടുത്ത് നടക്കാനൊക്കെ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് നമ്മൾ ബാക്ക് പെയിൻ ഒന്നും വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് ബാക്ക് പെയിൻ വന്നു കഴിഞ്ഞാൽ അത് മാറാനായിട്ട് ഒരുപാട് സമയമെടുക്കും. അതുപോലെ തന്നെ നമ്മൾ സിഗ്നൽ ഇല്ലാത്ത സമയത്ത് ഫോൺ യൂസ് ചെയ്യരുത്. നമുക്ക് റേഞ്ച് റേഞ്ചിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവരാണെങ്കിൽ റേഞ്ച് നല്ല രീതിയിൽ കിട്ടുന്ന സ്ഥലത്തേക്ക് മാറിയിരിക്കുക. അങ്ങനെ റേഞ്ച് ഇല്ലാത്ത സ്ഥലത്തൊക്കെ ഇരിക്കുമ്പോഴാണ് കൂടുതൽ റേഡിയേഷൻ ഏൽക്കാനുള്ള സാധ്യത കൂടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഫോണിലെ ബാറ്ററി ലോ ആണെങ്കിലും ഒക്കെ നമ്മൾ ഫുൾ ചാർജ് ചെയ്ത ശേഷമോ അല്ലെങ്കിൽ ചാർജ് അത്യാവശ്യം ഉള്ള സമയത്ത് മാത്രം ഫോൺ യൂസ് ചെയ്യുക. പിന്നെ നമ്മൾ ഒരുപാടായിട്ട് ഫോൺ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഒരു ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് യൂസ് ചെയ്യുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഡയറക്റ്റ് റേഡിയേഷൻ ഏൽക്കുന്നതിൽ നിന്നും ഒഴിവാകും. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് സമയം, എല്ലാത്തിനും ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്. ഒരുപാട് സമയം നമ്മൾ പ്രഗ്നൻസി പീരീഡിൽ ഫോൺ യൂസ് ചെയ്യരുത്. അത് കുഞ്ഞിന് വളർച്ചയുടെ വളർച്ചയെ ബാധിക്കുകയും ജെസ്റ്റേഷണൽ ഇഷ്യൂസൊക്കെ ഉണ്ടാവാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ ലാപ്ടോപ്പൊന്നും നമ്മുടെ മടിയിലൊക്കെ വെച്ച് യൂസ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ വൈഫൈ മോഡത്തിൻ്റെ അടുത്തൊന്നും നമ്മൾ ഒരുപാട് നേരം ഇരുന്ന് വർക്ക് ചെയ്യാതിരിക്കുക. അതും നമുക്ക് റേഡിയേഷൻ ഏൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഫോൺ കയ്യിൽ പിടിക്കാതെ ബാഗിൽ എവിടെയെങ്കിലും സൂക്ഷിക്കുക. അതുപോലെ തന്നെ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്തും നമുക്ക് സിഗ്നൽ കിട്ടാനുള്ള സാധ്യത കുറവാണ്. കൂടിയും കുറഞ്ഞുമായിരിക്കും ഇരിക്കുക. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഫോൺ കഴിവതും യൂസ് ചെയ്യുന്നത് കുറയ്ക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഫോൺ ചാർജിലിട്ടുകൊണ്ട് നമ്മൾ യൂസ് ചെയ്യരുത്. അത് നമുക്ക് കൂടുതൽ റേഡിയേഷൻ ഏൽക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ എന്തെങ്കിലും യൂട്യൂബിലോ ഇൻസ്റ്റഗ്രാമിലോ എന്തെങ്കിലുമൊക്കെ പരിപാടിയോ കാര്യങ്ങളൊക്കെ കാണാനായിട്ടാണ് നമുക്കെങ്കിൽ നമുക്കത് ഡൗൺലോഡ് ചെയ്ത് ഫോൺ ഫ്ലൈറ്റ് മോഡ് ഓണാക്കിയ ശേഷം ഉപയോഗിക്കാം. അങ്ങനെയാകുമ്പോൾ നമുക്ക് റേഡിയേഷൻ്റെ അളവ് നല്ല രീതിയിൽ തന്നെ കുറയ്ക്കാൻ കഴിയും. അതുപോലെ തന്നെ എല്ലാവർക്കും പൊതുവായിട്ടുള്ളൊരു സംശയമാണ്, ഒരു പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആൾ ഒരു ദിവസം എത്ര മണിക്കൂർ ഫോൺ യൂസ് ചെയ്യാമെന്ന്. നമുക്ക് ഏകദേശം ഒരു ഒരു മണിക്കൂർ മുതൽ രണ്ടര മണിക്കൂർ വരെ ഫോൺ യൂസ് ചെയ്യാം.
അതുപോലെ തന്നെ നമുക്ക് ഫോൺ എത്ര അകലെ മാറ്റി വെച്ച് ഉപയോഗിക്കാൻ കഴിയുമോ അത്രയും അകലെ മാറ്റി വെച്ച് മാത്രം ഉപയോഗിക്കുക. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ എസ് I R വാല്യൂവിന് മുകളിലുള്ള ഫോണാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ഒന്നില്ലെങ്കിൽ ആ ഫോൺ മാറ്റുക, അല്ലെങ്കിൽ അതിന്റെ ഉപയോഗം കുറയ്ക്കുക. അതിൽ നിന്ന് വരുന്ന റേഡിയേഷൻ കുഞ്ഞിന് വളരെയധികം വലിയ രീതിയിൽ തന്നെ അപകടം ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിന്റെ എസ് I R value എത്രയാണെന്ന് നോക്കുക. അതുപോലെ തന്നെ നമ്മൾ ഒമ്പത് മാസം വളരെ പ്രതീക്ഷയോടെയാണ് ഒരു കുഞ്ഞിന് വേണ്ടി കാത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചെറിയൊരു പിഴവ് കൊണ്ട് പോലും നമ്മുടെ കുഞ്ഞിന് ഒന്നും തന്നെ സംഭവിക്കരുത്. അപ്പോൾ നമ്മൾ വളരെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഇരിക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം.